പരിചയമാണ്.
രാമനാട്ടുകര.
പത്ത് മിനിറ്റ് നമ്മൾ കാത്തുന്ന അപ്പൊ നമ്മളെ ഫ്രണ്ട് വന്നു. ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തെ വിശേഷം തന്നെയാണ്. വീട്ടിലെല്ലാം ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ ബാള ഭാവിക്കുട്ടീൻ്റെ,
മാമേൻ്റെ കുട്ടീൻ്റെ ഒന്നാം പിറന്നാളാണ്, ആതിരേൻ്റെ ആങ്ങളേൻ്റെ കുട്ടീൻ്റെ.
അപ്പോൾ അതിൽ ഓരോ എല്ലാവരും ഇന്നലെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് പിന്നെ.
കോട്ടയ്ക്കൽ.
അപ്പോൾ സന്ദേശിൻ്റെ കുട്ടീൻ്റെ തൽക്കാലം അമ്മേൻ്റെ അടുത്ത് കുറച്ച് ഞങ്ങൾ വേഗം പോയി വരും. കൂടുതലും നേരം നടന്ന് നിൽക്കൂല, അപ്പോൾ പെട്ടെന്ന് വരണം. ഉച്ചയാകുമ്പത്തിന് ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ ചെറിയൊരു പോക്ക്
അപ്പോൾ കോട്ടയ്ക്കലാണ്, ഒതുക്കുങ്ങൽ
കോട്ടക്കൽ ഒതുക്കുങ്ങൽ. അപ്പം നമുക്ക് നമ്മൾ പോയിട്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പോയിട്ട് കുറച്ച് നേരമായി. ഇപ്പം നമ്മളെ മലപ്പുറം ടൗണെത്താനായി. നമ്മളെ മലപ്പുറം കുറച്ച് സ്ഥലം കാണിച്ചു തരാം. മലപ്പുറം ഫസ്റ്റിലെ മലപ്പുറം എന്താണ് സിവിൽ സ്റ്റേഷനാണത് മലപ്പുറം.
സ്റ്റേഷൻ മലപ്പുറം.
നമുക്ക് ഇനി പോകേണ്ടത് താഴത്തേക്കാണ്. പിന്നെ ഇവിടെ തിരിയണ്ടല്ലേ?
ഇവിടെ തിരിയണം. നമുക്ക് പിറന്നാൾ കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങണം.
ഇനി ഇതാണ് തിരൂർ റോഡ്.
ആ വണ്ടി ആയാല് കൊടുത്തോ.
കേറ് അപ്പൊ പോവാ കിട്ടി.
ആ, അവിടെ ഈ
അക്കോടെ
എന്താ? ഞാനോ ഞാനോ ആ ആ ആ മിഠായി.
കുഞ്ഞുന്റെ അച്ഛനാ.
ഉം. ആ, അതിന് ഇവിടെ. ആ, പിടിക്ക. അത് രണ്ട് കയ്യിലും മിഠായിയാ, പിന്നെന്താട്ടുക? അതെ, വേണ്ട. അതാ കത്തി കത്തി കത്തി. എടാ പാവാ.
Happy birthday to you. Happy birthday to you. Happy birthday to
കൊടുത്തു.
ഈ കുഞ്ഞോള് കൊടുക്ക്. ഏ കുഞ്ഞോള് കൊടുത്തില്ലേ? എന്നാ അമ്മ
ചെല്ലനീ.
കൊറേ ഒന്നിങ്ങനെ ഇതൊക്കെ എടി അത്രയൊന്നും കൊടുക്കണ്ട. ഒന്നങ്ങനെ തോണ്ടി ഒന്ന് തോണ്ടി കൊടുത്താൽ മതി. അത് ആങ്ങി കാട്ടിയാ മതി. ഇനി ഇനി ആങ്ങി കാട്ടിയാ മതി. ആ
അത് നോക്കാം,
ഇതാ
ആ.
ഇജ്ജാണ് കേറ.
Ready, one.
Happy
Happy birthday to you. Happy birthday to you. Happy birthday, happy.
ഭാവി കൊടുക്ക്.
Table നോക്കിട്ട് ആ ബാക്കിൽ കൊണ്ടേക്കാണ്. ബാക്കിൽ വെച്ചിട്ട്
കുറച്ച് കൊടുത്താ കേട്ടാ. ആ മതി.
അതവിടെ കേട്ടോ, ആദ്യം
അതിന്റെ മുകളിൽ കയറിയിട്ട് കുറച്ച്
കൊടുക്ക്
ഏ അല്ല, ഞാൻ അത് പൊന്തിക്കണ്ടേ?
നിങ്ങൾ ചതിക്കരുത്.
അത് ഞാൻ അത് കൊഴിഞ്ഞോടി നിങ്ങൾ കൊടുത്താ ചെറിയ
കൊടുക്ക് കൊടുക്ക്,
ഇത് പൊളിച്ചു കൊടുത്താ മതിയാ?
അമ്മ ഇത് എടുത്തേക്കട്ടെ.
ആ എടുത്തോ.
ഓഹോ, ഇത് ഇതിന്റെ ഉള്ളിലേക്ക്.
മേലെ മേലെ ഇടണ്ട കേട്ടോ ചേച്ചി.
അമ്മ ഈ ഡോളിന് ഡോളിന്
ഡോളിന് കൈ പിടിച്ചോ.
അത് ഫോണ്ടന്റെ, അത് കൈ പിടിച്ചോ.
അത് ചോക്ലേറ്റ് ആണ് അല്ലേ?
അല്ല, ഫോണ്ടന്റെ. ഫോണ്ടന്റെ
ആ അതെ, ചോക്ലേറ്റ് അത് ചോക്ലേറ്റ്.
പൊളിച്ചു കൊടുത്തു.
ആ ചുമ്മാ ബോക്സ് എടുത്തോ. അത് കിട്ടിയാ ചോക്ലേറ്റ്.
ഇങ്ങോട്ട് കാണിക്ക്.
പൊട്ടിക്കലട്ടോ. അമ്മ ഞാനൊരു പീസ് എടുക്കട്ടെ?
ആ കുഞ്ഞാ
ആയി മീമ.
എല്ലാരും മുറുക്ക്.
ഉമ്മ എടുക്കണേ.
ആണ്ട് കൊടുത്താ ഇവിടെ കൊണ്ടുവരും. അവിടെ അവിടെ ഉള്ളവർക്ക് അവിടെ കിട്ടും. അവിടെ ഉള്ളവർക്ക് ആരെ? ആ ആ ഇതാ. ആ ആ ആ അല്ല, അവിടക്കൊക്കെ കൊടുത്തട്ടോ.
നമ്മളെ ചേച്ചിമാരാ, നമ്മളെ ചേച്ചിമാരാ. ചേച്ചിയെ, നിങ്ങളെ പേരെന്താ? പേരെന്താ
എന്നാ ഇതാണ് കൊടുത്താ.
നിങ്ങളെ പേരെന്താന്ന്?
ആരൊക്കെ കൊടുക്കാനുള്ളത്?
ആ വായിലുണ്ടായിട്ടാ പറയാത്തത്.
ഞാൻ അല്ല, ഞാൻ അവിടെ അവിടെ കൊടുക്കേ. അവിടെ കുട്ടി കുട്ടികൾക്ക് ആണ്ട് പോട്ടെ, അങ്ങോട്ടൊക്കെ പോട്ടെ. കുട്ടികൾക്കാർ അവിടൊക്കെ പോണോ?
മാളു റുവി റുവി
ഡ്രസ്സൊക്കെ മാറി. മാളു
ചിരിച്ച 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 ചിരിക്കണ ചിരിക്കണ ചിരിച്ച ചിരിച്ച.
പല്ല് പല്ല് പല്ല്.
പല്ല് കെട്ടി പല്ല് കെട്ടി കൊടുത്ത. ഈ കെട്ടിയ ചിരിച്ചെടുക്ക്.
മാള നാവ് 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 നാവ്.
പല്ല് കെട്ടി കൊടുത്ത. പല്ലെവിടെ? അയ്യോ വെയില്, അയ്യോ വെയില്, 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 അയ്യോ വെയില്, അയ്യോ വെയില്.
ഏ?
എങ്ങനെ കൂമനാടുക?
അമ്മ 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 അമ്മ
ഉമ്മടക്ക്
ഒരു ഉമ്മ മാളു ആരെ നോക്കണ?
മാളുമ്മ എടുത്താലേ.
അച്ഛനെ അച്ഛനെ അത് മുമ്പ് അതെന്താണ്?
ഇങ്ങോട്ടേക്ക് തിരികെ
മലരാവട്ടെ.
നീ പറയ്. എന്താ പറയണ്ടേ? ഇതിന്റെ ആങ്ങളേന്റെ മോള്, ഞങ്ങളൊരു സ്വന്തം എന്റെ കുട്ടി.
ഞങ്ങളെ
അയ്യോ
അമ്മായിനെ ഇനി ബ്ലോഗ് എടുക്കാൻ കൊണ്ടേക്കോളി.
അമ്മായി സൂപ്പറാ.
എനർജറ്റിക് ആണ്.
അതെ, പിന്നെ അല്ലാതെ പിന്നെ എന്റെ പ- ഏതാ പേരക്കുട്ടികളുണ്ട് അവിടെ.
ഉണ്ടോ പിള്ളേ?
മോനെ ആ കണ്ട് എന്റെ പേരാ മോനുണ്ട്, പേരക്കുട്ടികളുണ്ട്.
എല്ലാരും ഉണ്ട്.
പിന്നെ നാല് വയസ്സായ ഒരു കുട്ടിയുണ്ട്, പിന്നെ പതിമൂന്ന് വയസ്സായ കുട്ടിയുണ്ട്, പിന്നെ പത്ത് വയസ്സായ കുട്ടിയുണ്ട്, പിന്നെ മരുമകളുണ്ട്.
എല്ലാരും ഉണ്ട്.
ഞങ്ങൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാട്ടോ.
ആയിക്കോട്ടെ.
അയ്യോ,
സെറ്റപ്പായി. അതിനെന്റെ ആങ്ങളേട്ടത്
ഒരു ഗ്ലാസ്
ഇവിടുത്തെ വീട് നമ്മളല്ലേ?
ആക്കെ തരാം. അവിടെ ഇരുന്നോ? അങ്ങോട്ട് ഇരുന്നോ? ഈ വലിയച്ഛൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് നീങ്ങിരുന്നോ? ആക്കു ഇത് ഇവിടെയും കൂടി മതി.
മാമന്റെ സ്പെഷ്യലാ.
ഏ, അവനെ ഫോട്ടോ അടിപൊളി. എന്നിട്ട് വിട്ടു കേട്ടോ.
ആട്ടെ,
ആർക്കും ഇടാ അരിയിലെടുത്തിട്ട് ആർക്കും ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ നമ്പർ എന്റെ നമ്പർ കാണാൻ എൻ്റെ അടുത്ത് ഉണ്ടാ
ഉണ്ടാവും, ഉണ്ടാവണ്ടാണോ?
നമ്പർ ഉണ്ട്. അത് കാണണം. ഞാൻ നമ്മളെ അടിച്ചിട്ടിട്ട്
എന്താ കാട്ടി നിക്കണത്?
മീനാട്ടനെ ആതിരേന്റെ വല്യച്ഛന്റെ
എന്നെ പരിചയപ്പെടുത്താൻ
ആ
അല്ല വല്യമ്മേന്റെ മോന്.
അത് ആ വല്യച്ഛനും വല്യമ്മയൊക്കെ
ആ
ആ വല്യച്ഛൻ വല്യമ്മയൊക്കെ ഒന്നാ.
വന്നു.
മാമനെ പ്രസാദ് മാമന് പിന്നെ ഫേമസാ.
അനിയന്റെ മാമ എല്ലാരും അറിയും. നിങ്ങൾ ഗൾഫിലല്ലേ?
ഒരു മാസത്തെ ലീവാണ്, പോവും.
കൊല്ലുന്നല്ലേ? അപ്പൊ നമ്മള് ബർത്ത്ഡേ പരിപാടി കഴിഞ്ഞ് പോന്നു. വളരെ സന്തോഷമുണ്ട് നമുക്ക്. എല്ലാരും നമ്മൾ അറിയണാണ്.
ഉം.
ഇപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ ബന്ധുക്കാര് കുറെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുവിധ സ്ഥലത്തു നിന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ നമുക്ക് ഇത് മനസ്സിലാവണത്.
നമ്മളെ ബന്ധുക്കാരെയും കൊറേ കാണാത്തവരെയും കാണാൻ പറ്റി.
സംഭവം എല്ലാരും നമ്മളെ കാണണാണ്. വീടിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആൾക്കാർ കുറെ സെൽഫി എടുത്തു
ഉം. ആതിരന്റെ അച്ഛൻ തന്നെ കൊറേ ബന്ധുക്കൊക്കെ നമ്മളെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ എന്തിനാ കേട്ടോ അത് ഫോണിൽ കൂടെ ഒക്കെ. അപ്പൊ അത് ആരാന്ന് ആതിരനെ കാണുമ്പോ അങ്ങനെ ചോദിക്കല്ലേ. അപ്പൊ വളരെ സന്തോഷായി. പിന്നെ ഇപ്പം ഞങ്ങൾ പോണത് നേരെ വീട്ടിലേക്കല്ല, നമ്മളെ ഒരു താത്തണ്ട് ഇവിടെ. ആ താത്തക്ക് ഇതേമാതിരി അസുഖമായിരുന്നു.
അപ്പോൾ എനിക്ക് അവിടുന്ന് ആർ സി സിന്ന് ഫസ്റ്റ് ചെന്നന്ന് മുതൽ ഈ യൂട്യൂബ് എടുത്തോണ്ട് നമ്പർ ഒക്കെ ആക്കിയാണ്ട് എല്ലാ കാര്യങ്ങളും താത്ത പറഞ്ഞു തരും. പിന്നെ കാക്ക നൗഫൽഖാനെ ഏൽപ്പിച്ചു തന്നു ഓരോ കാര്യങ്ങൾ, ഓരോ ഇവിടെ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് ഏതും ഞാൻ അവിടെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടു പഠിച്ചിരുന്നു.
അമ്മേന്റെ
ഓരോ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ പോകണം, ഓരോ കാര്യത്തിലൊക്കെ ഈ താത്തയുടെ പറഞ്ഞത്. അപ്പൊ താത്ത നമ്മളെ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം. എങ്ങനെയാലും താത്തനെ കണ്ടിട്ട് ഞാൻ പോകും. ഇവിടെ അറ്റം വന്നില്ലേ.
ഇപ്പൊ ചട്ടിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങള്.
ഞങ്ങൾക്ക് ഇനി പെരിന്തൽമണ്ണ കൂടെ നാട്ടിക്കണം, ഒരുപാട് ദൂരം ഉണ്ടെന്നാലും ഇപ്പൊ ചട്ടിപ്പറമ്പയ്ക്ക് നമ്മൾ പോണത് അല്ലേ. ഇവിടെ എന്തെങ്കിലും വാങ്ങിക്കാം. താത്താന്റെ വീട്ടിലാ? ഏ വാ അങ്ങോട്ട് കയറ്, വാ അങ്ങോട്ട് കയറ്. ചായന്റെ കടിയൊക്കെ ഉണ്ട്. കടി ഇഷ്ടം പോലെ ഉണ്ടല്ലോ ചേച്ചി. നോക്കാം, പരിപ്പുണ്ട് നമുക്ക് പറ്റിയ പരിപ്പ്.
അതാ ഞാൻ ചോദിച്ചെന്താ ഹോട്ടലിൽ കൊണ്ടു.
നമ്മൾ ഓല ആരും നമ്മൾ കാണിക്കണില്ല കേട്ടോ. വാ, എല്ലാരും ഉണ്ട്.
താത്തി കാക്കിയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഓരെ കാണിക്കില്ല, അവരൊക്കെ ചായ കടിയൊക്കെയാണ്, ജ്യൂസ് ഉണ്ട്.
ഇതിന്റെ വീഡിയോക്കാർ വന്നിട്ട് എടുക്കാൻ വന്നേ വീട് വണ്ടി രസം ഞാൻ ഒഴിവാക്കി.
ആ ആ
ഏ മറ്റോട് ചുരോട് ഓളതിന്റെയൊക്കെ ഉഷാറാ.
അതെ, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, പിന്നെന്താ ചായ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല, ഞങ്ങള് ബിരിയാണി കഴിച്ചു, പിന്നെ ഛർദിക്കാൻ വരുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല.
ഹോം ടൂർ ചെയ്തതിന്റെ ആരെങ്കിലും ഹോം ടൂർ ചെയ്തിരുന്നോ?
ഏത്
എല്ലായിടത്തും ഉണ്ടാവില്ലേ ചേച്ചി അല്ലേ? ഇത് നമ്മളവിടെയൊക്കെ ഉണ്ടല്ലേ, മുബീനാൻ്റെ അവിടെയൊക്കെ.
എന്താണ്
അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ എപ്പേ മറന്നു നോക്കി അതിൻ്റെ അർത്ഥം വെച്ചല്ല.
എനിക്കറിയില്ല.
ഇതൊക്കെ എല്ലാത്തിലൊക്കെ ഇത് മോളതാട്ടോ, കോളേജിലത്തെ കോളേജ് ഉണ്ടല്ലേ.
കലാതിലകം കോളേജിന്റെ മൂന്ന് മക്കളാല്ലേ?
ആ നല്ല മൂന്ന് മക്കൾ.
മൂന്ന് മക്കളുണ്ട് കേട്ടോ.
എന്തൊക്കെ കിളിയൊക്കെ.
രണ്ട് രണ്ട് മക്കളെ കെട്ടിച്ചു, മകനുണ്ട്, ഒരു മകള് ഇവിടെ ഉണ്ട്, ഒരു ചെറിയ കുഞ്ഞു വാവുണ്ട്.
ഇപ്പൊ ഞങ്ങൾ കുറച്ചു നേരം നിന്നിട്ട് പോണം. കാക്കുണ്ട്
അപ്പൂസ് പോയാ?
അപ്പൂസ് അവിടെ പോയി.
അപ്പൂസ് വണ്ടിയിലെത്തി. അതൊക്കെ
എവിടെ ഷിജ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. നല്ല മല ഉണ്ടല്ലോ, നല്ല രസമുള്ള മല അല്ലേ? ആ മല പോകുമ്പോ കാണൂലേ? കാണൂലേ?
ആ
ആ മല പോകുമ്പോ കാണൂലേ?
ആ
കുടുങ്ങിയ വണ്ടി? തുറക്ക് തുറക്ക്. നമ്മളെ വണ്ടിക്ക് എന്താ പറ്റിയേ? നമ്മളെ നമ്മളെ വീടിന്റെ അടുത്ത് എത്താനായിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ വെച്ചപ്പോ ഗിയർ ലൂസായി, ഒന്നും കാട്ടാൻ വയ്യ, കുഴങ്ങില്ലാകെ. വരും പത്ത് മിനിറ്റ് കേട്ടോ. ഷിജൊക്കെ ആകെ കുഴങ്ങി ഇതായി. എടാ അപ്പോ സ്ഥലത്തിന്റെ പേരെന്താ അറിയാ? അയനിക്കോട്. ഇപ്പൊ നമ്മള് വർക്ക്ഷോപ്പ് പറഞ്ഞ ഇങ്ങനെ കാത്ത് കേട്ടോ, കുറച്ചു നേരം കുടുങ്ങി അവിടെ.
എന്താ പോയതൊരു ഐഡിയ ഇല്ല.
ഇവിടെ
ഏ എന്താണോ സ്പ്രിങ് പോയതോ അല്ലെങ്കിൽ ബുഷ് പോയതോ എന്ന് നോക്കാം കുറച്ചു നേരം. നമുക്ക് അമ്മ അങ്ങക്ക് താത്ത ചക്ക തന്നിട്ടുണ്ട്.
ഉം.
താത്താന്റെ മോള് മരം കയറിയിട്ട് അല്ലേ അലോ ആ താത്താന്റെ വീടിന്റെ തന്നെ താത്താന്റെ വീടിന്റെ അയലോക്കത്ത് ചട്ടിപ്പറമ്പ്.
ആ, എവിടെ താത്താന്റെ വീട്?
ചട്ടിപ്പറമ്പൊന്നും കഴിഞ്ഞിട്ട് എന്താ സ്ഥലത്തിന്റെ പേരറിയാം? സ്ഥലത്തിന്റെ പേര് മറന്നു. പിന്നെ ഞങ്ങൾ പെരിന്തൽമണ്ണ കൂടെ ഒക്കെ പോന്നു.
പടപ്പറമ്പിന്റെ ഒക്കെ പഴ പേര് അതിന്റെ മുന്നായിട്ട്.
പറമ്പോ അത് മാത്രം. അതിന്റെ ഇടയ്ക്ക് നമ്മളെ വണ്ടി ഞാൻ പറഞ്ഞ വണ്ടി കേടുന്ന് നമ്മൾ കാത്തുന്ന. അപ്പം നമ്മളെ ഫ്രണ്ട് വന്ന് നന്നാക്കി. ഇനി പോന് ഇതുവരെ ചെറുകോട് പള്ളീന്റെ മുന്നിൽ നിന്ന് എൻ്റെ വർക്ക്ഷോപ്പ് ഇപ്പോൾ പേരപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഫുള്ളിങ്ങനെ പണി കഴിഞ്ഞിട്ടില്ല, അതിലിങ്ങനെ നല്ല ചെറിയ വർക്കൊക്കെ എടുക്കും. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ വന്ന് വണ്ടി കൊണ്ടുപോയിട്ട് നന്നാക്കി തരും. ചെറിയ നൂറ്റി അമ്പത് റുപ്യ വാങ്ങിയിട്ടുള്ളേ. അവിടെ അത്രയും വരെ വന്ന് നന്നാക്കി തന്നിട്ട് നല്ല മിതമായ നിരക്കൊക്കെ ചെയ്തു തരും. നല്ലൊരു ഇതായില്ലേ.
ഉം. അപ്പൊ നമ്മളന്നത്തെ
നമ്മൾ കുടുങ്ങിയില്ല. പോനെ വിളിച്ചാൽ പെട്ടെന്ന് അവൻ വന്നിട്ട് ശരിയായി തന്നു.
ഉം.
ഇത് ഞായറാഴ്ച ആയിട്ടും കൂടി അതാണ്
അതാണ് ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ പോയി.
എല്ലാ ദിവസം ഇങ്ങനെ പോയി.
ആറ് മണിയായി.
അരമണിക്കൂർ ഞങ്ങൾ നിന്നു. വരാനൊരു ഇരുപത് ഇരുപത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്.
ഉം.
പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ക്ലച്ചിൻ്റെ കേബിളിൻ്റെ കേബിൾ പൊട്ടിയതാണ്. പൊട്ടിയല്ല, ലൂസായി റെഡിയായി പോകും.
ഉം.
നന്നായി കൊടുക്കണം. അപ്പം നമ്മളെത്തിയപ്പം ഇന്നത്തെ വിശേഷം നമ്മൾ നിർത്തല്ലേ.
ഉം.
നമ്മൾ താത്താൻ്റെ അടുത്തേക്ക് നമുക്ക് പോവാം കേട്ടോ. ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും പോവാം.
നിങ്ങളോട് നിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അമ്മേനെയും കൊണ്ട്.
നിൽക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കടെ നിൽക്കാനായിട്ട് ഭയങ്കര അത് കരഞ്ഞ വർത്താനം പറയണ്ടേ നമ്മളോട്. അപ്പം പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്
കൊണ്ടാ. ഉം.
കണ്ണുനിറ ചാടിയില്ലേ വെള്ളം.
ഉം ഉണ്ടാവൂലേ, അത്രയും എടങ്ങേറായിട്ടല്ലേ.
പിന്നെ നമ്മളെ നൗഫർഖാനെ വീഡിയോ കോൾ ചെയ്ത് അവിടുന്ന്.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ചെറിയ യാത്രയിൽ കൂടെ ചെറിയൊരു വലിയ വലിയ സംഭവങ്ങൾ.
ഉം. ഉം.
അപ്പം എന്നാൽ ആ സുഖമുണ്ട് താത്താക്കെല്ലാം സുഖമുണ്ട്.
താത്താക്ക് എന്നിട്ട് ഇപ്പൊ സുഖായോ? ഇപ്പൊ പോലുണ്ടോ?
മരുന്നുണ്ട്.
മരുന്നുണ്ട്. മരുന്ന്
ഏ മതി.
അമ്മക്ക് അമ്മക്ക് മരുന്നില്ലല്ലോ, താത്താക്ക് മരുന്നുണ്ട്.
അഞ്ചെല്ലാം കുടിക്കാൻ മരുന്നോ അമ്മയ്ക്ക് മരുന്നുണ്ട്. മരുന്ന്
പിന്നെ താത്താക്ക് വേദനയും കാര്യങ്ങളും അതും ഉണ്ട്.
അതാണ്. അപ്പം എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു കുടുംബം മാതിരിയായി കാണാനും എല്ലാത്തിനും പറ്റി.
എടങ്ങേറ് തന്നെ.
വളരെ സന്തോഷം. നമ്മളൊരു ഉമ്മമാരുടെ മാതിരി തന്നെ കണ്ടില്ല. അപ്പം എന്നോടൊക്കെ പെരുമാറണ അത് താത്ത പറയും വർത്തമാനം പറഞ്ഞ
താത്താക്ക് ആരൊക്കെയുണ്ട്?
മൂന്ന് മക്കള്.
താത്തനെ നമ്മളൊക്കെ എൻ്റെ അവിടെ ഇരുന്നപ്പോൾ ആകെ കരഞ്ഞു പറഞ്ഞാണ് ഫസ്റ്റ് ചെന്നെന്ന്. അപ്പം താത്താനെ കിടന്ന് ആകെ വെള്ളം ചാടി ആകെ ടെൻഷനായി. പിന്നെ അവിടുന്ന് വേഗം പോന്നിട്ട് അത് വേഗം ഇറങ്ങി ഞങ്ങൾ അവിടുന്ന്. എന്നാലും ഒന്നും കൂടുതൽ കിട്ടിക്കൊണ്ടുള്ള ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പിന്നെ നാളെ പുതിയ വിശേഷമായിട്ട് വരാം. ബൈ.